തിരുവഞ്ചൂർ ലാളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പന്ത്രണ്ടാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ശനി ഞായർ ദിവസങ്ങളിലായാണ് പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ നടക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചിന് നട തുറക്കലിന് ശേഷം മാതൃപൂജ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി മനോജ് ശർമ്മ താമരശ്ശേരി ഇല്ലം കാർമ്മികത്വം വഹിച്ചു. മാതൃപൂജയുടെ സമാപനമായ മഹാ ആരതിയോടെ ക്ഷേത്രം എല്ലാ ഹൈന്ദവ വിശ്വാസികൾക്കുമായി സമർപ്പിക്കുന്ന ചടങ്ങ് നടന്നു. തുടർന്ന് തിരുവഞ്ചൂർ വിപിനചന്ദ്രന്റെ ആമുഖ പ്രഭാഷണത്തോടെ ആധ്യാത്മിക പ്രഭാഷണം നടന്നു. മുൻ D G P doctor Alexander Jacob Bhadrakali മാഹാത്മ്യം എന്ന വിഷയത്തിൽ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ഞായറാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ഉപദേവതകളുടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും കലശാഭിഷേകവും ഭഗവതി പൂജയും മഹാപ്രസാദമൂട്ടും നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പുതുമന എസ് ദാമോദരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. മാതൃപൂജയിൽ നൂറുകണക്കിന് അമ്മമാരും കുട്ടികളും പങ്കുചേർന്നു.
ാം പ്രസൂതി സമയേ ദുർവാദരശൂലാവ്യതാം നൈരുച്യം തനുശോഷണം മലമയീം ശയ്യാച സംവത്സരി ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ ക്ഷമോ ദാതും നിഷ്കൃതി ഉന്നതോപി തനയ തസ്മൈ ജനന്യൈ നമ തസ്മൈ ജനന്യൈ.